السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين نملة عند أي شاء يترتيبين نظر قمعي آية حديث أدونة തല മുതൽ അവസാനം വരെ ഞാൻ കാണാതെങ്ങനെ വായിക്കല്ലായിരുന്നു അപ്പൊ കണ്ടിട്ട് ഒന്ന് വായിക്കലൊരു മർക്കത്ത മൂന്നാമത്തെ ഹദീസിലേക്ക് മുമ്പ് നമ്മൾ ഇത്രയും ദിവസം വായിച്ചു പോയിരുന്നത് ഒന്ന് നോക്കി വായിക്കാം എന്നിട്ടത് മൊത്തത്തിലൊന്ന് അർത്ഥം വെച്ച അടുത്ത ഹദീസിലേക്ക് നാളെ നമുക്ക് കടക്കാം حدثنا يحيى بن بكير قال حدثنا الليث أن قيل أن ابن شهاب أن رواة بن الزبير أن عائشة أم المؤمنين رضي الله تعالى عنهم أنها قالت أول ما بدأ به رسول الله صلى الله عليه وسلم من الوحي الرؤيا الصالحة في النوم فكان لا يرى رؤيا إلا جاءت مثل فلق الصبي ثم حبب إليه الخلاء وكان يخلو بغار حراء فيتهنط فيه وهو تعبد الليالي ذوات العدد قبل أن ينزع إلى أهلي ويتزود لذلك ثم يرجع إلى خديجة فيتزود لمثلها حتى جاءه الحق في غار حراء فجاءه الملك فقال اقرأ قال ما أنا بقاري قال فأخذني فغطني ثم بلغ مني الجهد ثم أرسلني فقال اقرأ قلت ما أنا بقاري فاخذني فغطني الثانية حتى بلغ مني الجهد ثم أرسلني فقال اقرأ فقلت ما أنا بقارئ فاخذني فغطني الثالثة ثم أرسلني فقال اقرأ باسم ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم فرجى بها رسول الله صلى الله عليه وآله وسلم ارجف فؤاده فدخل على خديجة بنت خويلد رضي الله تعالى عنها فقال زملوني زملوني فزملوا حتى ذهب عنه الروع فقال خديجة وأخبر الخبر لقد خشيت ولا نفسي فقالت خديجة كلا والله ما يخزيك الله أبدا إنك لتصل الرحم وتحمل الكل وتكسب المعدوم وتقري الضيف وتعين على نوائب الحق فانطلقت فانطلقت به خديجة حتى أتت به ورقة بن نوفل بن أسد بن عبد الْعُزَّ بن أم خديجة وكان امرأً قطن الجاهلية وكان يكتب الكتاب العبرانية فيكتب من الإنجيل بالعبرانية ما شاء الله يكتب وكان شيخا كبيرا قد عمي فقاله خديجة ابن عم اسم من ابن أخيك فقاله ورقت يا ابن أخي ماذا ترى فأخبره رسول الله صلى الله عليه وسلم خبر ما فقال فقاله ورقت هذا الناموس الذي نزل الله على موسى يا ليتني في عجذان ليتني أكون حيا يخرجك قومك فقال رسول الله صلى الله عليه وسلم അവ قال رجل ما جئت به الا اوديا يومك انصرك نصرا ثم لم اين توفي وفطر الوحي ഇതാണ് ഇതുവരെ നമ്മൾ രണ്ടാഴ്ച വെച്ചോണ്ട് അർത്ഥം വെച്ച വളരെ സുദീർഘമായ അത് ലാസ്റ്റ് അങ്ങനെ കാണാതെ വായിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഭാഗം വിട്ടോ എന്ന സംശയത്തിന് വേണ്ടി തുടക്കം മുതൽ ഇങ്ങനെ വായിച്ചാണ് നമ്മൾ വളരെ വിശദമായിട്ട് ഓരോ എടുത്ത് അർത്ഥം വെച്ചുകൊണ്ട് ഇൻഷാല് മറ്റൊരു ഹദീസിലേക്ക് കടക്കുന്നതിന് മുമ്പ് തലമുതൽ അവസാനം വരെ ഒന്ന് വായിച്ചു പോകാമെന്ന് കരുതിയാണ് അള്ളാഹുസ്ബാൻ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹാന്മാരുടെ ഈ ഹദീഫിൽ ചർച്ച ചെയ്യപ്പെട്ട സംഭവത്തിന്റെ ഹീവായ സാഹ അലി വളരെ പ്രയാസകരമായ വായി പ്രാരംഭഘട്ടത്തിൽ താങ്ങും തണലുമായി ആശ്വാസത്തിന്റെ കുളിർവാക്കുകൾ പറഞ്ഞ് ആസ്വദിപ്പിക്കുകയും തണുപ്പിക്കുകയും ബേജാറ നീക്കുകയും ചെയ്ത മറക്കത്തുകൊണ്ട് ഈ വന്നിരുത്തം അവന്റെ പൊരുത്തത്തിനുള്ള കാരണമായി അള്ളാഹു സ്വീകരിക്കട്ടെ രാവിലെ തന്നെ ബുഹാരി കേൾക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ഒരാളെയും അള്ളാഹു നിരാശരാക്കാതിരിക്കട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുത്താലേ ഒഴിവാക്കി തെരച്ചെ അള്ളാഹുത്താല എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തെരച്ചെ ഇതിനൊക്കെ പറ്റുന്നൊരു ഇരുത്താണ് അത് രാവിലെ തന്നെ വന്നുകൊണ്ടുള്ള ഇരുത്തം കാരണം ഹദീസ് പഠിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല വലിയൊരു വിഷയമാണ് നാളെ ഇൻഷാല്ല നാലാമത്തെ ഹദീഫിലേക്ക് നമ്മൾ കടക്കുകയാണ് ഈ വന്നിരിക്കണേനു മാത്രം ഞാൻ ഇടയ്ക്കിടക്കങ്ങളോട് പറയുന്നത് ഇത് വെറുതാവൂല എന്നൊരു പ്രതീക്ഷ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് അപ്പൊ ഒരിക്കലും നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ഏറ്റവും നല്ല വലുതായിരിക്കും കാരണം ഇൽമിന്റെ സാഹസിലൊരു മണിക്കൂർ ഇരിക്കൽ ആയിരം പ്രക്കാത്ത് സ്വർണ്ണ സ്കരിക്കുന്നതിനേക്കാൾ നേട്ടം ഒരാളിപ്പോ ഇരിക്കാതെ അവിടെ പോയിട്ട് സ്വർണ്ണത്തെ അങ്ങനെ അതിനേക്കാളും നേട്ടം പഠിയിരിക്കല നബിസ്രിക്കാബിയോട് പറഞ്ഞു ഈ ഏതാനും സമയത്തിനുള്ള മരിക്കുന്ന അള്ളാഹു തല അറിയിച്ചു കൊടുത്താൽ അറിയല്ലോ ഏതാനും സമയ മരിക്കണോ ഈ സഹാബി ആകെ ബേജാറായി മരണം മുഖാമുഖം കാണല്ലേ വഴിയിൻറെ ആള് പറഞ്ഞ തെറ്റൂല്ലോ നമ്മളൊക്കെ പറഞ്ഞ ആണ്ടൊക്കെ പക്ഷെ വഴിന്റെ ആള് പറഞ്ഞ എങ്ങനെ തെറ്റ് അപ്പൊ ഈ സഹാവി പേടിച്ചോണ്ട് മുത്തനബിനോട് ചോദിച്ചെന്താ അറിയോ കാരണം നമ്മള് തുണി ഷട്ടൊക്കെ അലക്കീട്ട് ഉണങ്ങാട്ടാണെങ്കിൽ മഴ വരണെങ്കിൽ ഉള്ള കിടി മതി ഇത് മഴ വരില്ലല്ലോ മരണം വരല്ലേ എന്താ ചെയ്യാ സഹാബു ഞാൻ എന്താണ് ചെയ്യേണ്ടത് മുത്തനബിയെ ഈ പോയിട്ട് നിസ്കരിച്ചെന്ന സുജൂത് കിടന്ന് മരിച്ചാൽ നേരെ സ്വർഗത്തിലാണല്ലോ എന്ന് പറയായിരുന്നു അത് പറഞ്ഞില്ല നീ ഓതിയിരുന്നോ എന്ന് പറഞ്ഞില്ല നീ തസ്മിക്കോ എന്നും പറഞ്ഞില്ല അവിടെ ഒരു ഇൽമിന്റെ സാസുണ്ട് അവിടെ പോയിരുന്നോന്ന് പറഞ്ഞേ അങ്ങനെ അവിടെ നിന്ന് മരിച്ചാൽ സ്വർഗത്തിലാണ് എന്തുകൊണ്ട് മജിലിസുൽ അൽമി റൗലിയെന്ന് എന്ന് പറഞ്ഞാൽ സ്വർഗീയ തോപ്പുകളിൽ നിന്നുള്ള ഒരു തോപ്പാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താണ് ചോദിക്കണ്ട ആഗ്രഹിച്ചാ കിട്ടുന്ന സ്ഥലമല്ലേ ഞങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് എന്നോട് ദ്വാരക്കാനൊന്നും പറയണ്ട ഞങ്ങളെ ഇരുത്തം തന്നെ അള്ളാഹുത്താല കബൂലാക്കിയിട്ട് അള്ളാഹുത്താല ഉദ്ദേശ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി തരും ചിലത് സമയം എടുക്കും കാരണം അള്ളാർക്ക് അറിയാതെ എപ്പൊ ചെയ്യണം എങ്ങനെ ചെയ്യണം ചിലത് ഇവിടുന്ന് കിട്ടൂല അവിടുന്ന് കിട്ടും അതും അള്ളാഹ്ക്കറിയാം പക്ഷെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യും കാരണം അതിന് കന ഉള്ള ഇൽമിന്റെ എൽമിന്റെ അതിന് കാനുള്ള സാസ് ആണ് ഈ സാബിയോട് പറഞ്ഞു സ്വർഗംബുവാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയും പഴയ ഇഷാറത്താണ് അപ്പൊ ദൂരമുള്ള സംഗതിയാണ് സ്വർഗം അതിനെ നമ്മളിലേക്ക് വളരെ ദൂരം കുറച്ച് അടുപ്പിക്കുന്ന ഒരേ ഒരേ അമല് അത് ഇൽമാണ് മൻ എല്ലാ ദിവസങ്ങളും തിരക്കും ജോലിയും യാത്രയും ക്ഷീണവും ഉറക്കവും ഒക്കെ മാറ്റിവെച്ചു വരുന്ന ആളുകൾക്ക് എന്റെ ഭാഗത്ത് സമ്മാനമായി കേൾപ്പിക്കാറ് ഇത്തരം തിരു രാജവചനങ്ങളാണ് മൻ ഏതൊരുത്തനാണ് സലക്കാവൻ പ്രവേശിച്ചാൽ ഒരു വഴിയിൽ പ്രവേശിച്ചു എന്താ ലക്ഷ്യം എൽസൻ അതുകൊണ്ട് കേൾക്കലും പഠിക്കലും പഠിക്കലുമാണ് അവന്റെ ലക്ഷ്യമെങ്കിൽ പിന്നെ റസൂൽക്കൻ പിന്നെ റൂട്ട് സ്വർഗത്തിൽ എളുപ്പാക്കി കൊടുത്തു അതിന്റെ അർത്ഥം കൊടുക്കുന്നല്ല കൊടുക്കുന്നില്ല കൊടുക്കുന്നുള്ളേന് യുസഹീലുന്ന് അറബി പറയാ സഹലാന്നുള്ള മാലിയാണ് കൊടുത്ത് ചിന്തിക്കേണ്ട കാര്യമില്ല ഇല്ല പരിശോധിക്കണ്ട ഇൽമ് പഠിക്കാൻ ഒരു വഴിയിൽ ഇങ്ങോട്ട് കേറിയ ഇപ്പൊ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വഴിക്ക് കേറിയാൽ തന്നെ സ്വർഗം അവിടെ പിന്നെ വഴിയിൽ നിന്ന് മരിച്ചാൽ തന്നെ സ്വർഗ്ഗമല്ലേ കാര്യമായ തടസ്സില്ലെങ്കിൽ അള്ളാഹു ആ കൂട്ടത്തിൽ കൊടുത്തിട്ട് കൊണ്ടുപോ വന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എന്തൊക്കെയാണോ കൽബിൽ ഹലാലായ പ്ലാനും പദ്ധതിയും മുറാതുള്ളത് ഹൈറുള്ളതൊക്കെ അള്ളാഹു തല പൂർത്തിയാക്കി തെറ്റെ ബിസിനസ്സുള്ള ആളുകളുണ്ട് എല്ലാ ദിവസവും അധ്വാനിച്ച് ജോലി എടുക്കുന്ന ആളുകളുണ്ട് പ്രവാസ ലോകത്ത് ലീവിന് നാട്ടിലുള്ള ആളുകളുണ്ട് അതിനിടയിൽ യാത്രയിലുള്ള ആളുകൾ കേറിയിരിക്കുന്ന ആൾക്കാരുണ്ട് ലാ എസ്കാ ജലീസും ഒരാളും പരാജയപ്പെടുക ഇത് ഞാൻ പറയല്ല പറയല്ലോ എന്ന് മുസ്തഫ നബിയുടെ വാക്കാണ് എന്ന് മുഹമ്മദു സത്യത്തിൽ ഇതൊരു പള്ളി ദർസാണ് മദീന പള്ളിയിൽ പള്ളി ഉണ്ടാക്കിയിട്ട് ആദ്യം തുടങ്ങിയ ദർസാണ് ആദ്യം തുടങ്ങിയ ദർശന നാനൂറ്റി അൻപത് വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു ഒരു അഭിപ്രായം എങ്ങനെയാണ് മറ്റൊരഭിപ്രായത്തിൽ ഇരുന്നൊരുശല ഉണ്ടായിരുന്നു നാനൂറ്റി അൻപത് വിദ്യാർത്ഥികൾ അതിൽ ക്യാപ്റ്റൻ ആയിരുന്നു അബുഹുറിയാഹുഅല എല്ലാരും തദ്ദേശീയരായ കുട്ടികൾ വിദേശീയരായ ആളുകള് എല്ലാവരും കൂടി വട്ടമിട്ട് എല്ലാം ചിട്ടയോടെ ഇരുന്ന് റസോറുലാനിങ്ങനെ കേൾക്കുക അതന്നെയല്ലേ ഇപ്പൊ ഈ ഹദീസുകള് പിന്നെ ഹദീസ് എന്ന് പറഞ്ഞാൽ ഖുർആാന്റെ ഹിഫലില്ല ഖുർആാൻ പറഞ്ഞാൽ അതിൽ ലൈഫും മൗതം ഒന്നും ഉണ്ടാവില്ല എന്തുകൊണ്ട് ഇന്ന് വരെ ഏതെങ്കിലും ഒരു ഹായത്തിന് സനതു വായിച്ചിട്ട് ഇത് ശരിയാന്ന് ആരും പറഞ്ഞിട്ട് ഇല്ല ഞാൻ ഇപ്പോ ഹദീത്തുകൾ ഇങ്ങനെ വായിക്കുമ്പോ സനദ് ഉദ്ധരിക്കും എന്നിട്ട് അവരെ ഓക്കേ ഇങ്ങനെ ആയത്ത് ഉദ്ധരിക്കണം വേണ്ട കാരണം ആയത്തിന് അങ്ങനെ സനതു ഉദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല പുതിയവരെ ആയത്താണ്ട് ഉണ്ടാക്കിയ ലോകാണ്ട് അൾക്കും കാരണം അങ്ങനെയൊന്നുമില്ല എത്ര ലഹാഫുളളത് ലോകത്തുള്ള കുർആാന് മുഴുവന് കണ്ടെടുത്തിട്ട് കരിച്ചിട്ട് ഒരു മുസാഫും വാക്കിച്ചില്ലെങ്കിലും ഒന്നും വേണ്ട അവിടെ ഹാഫുണ്ട് പേജുകളിലൂടെ ലിഖിതങ്ങളിലൂടെ അക്ഷരങ്ങളിലൂടെ പേപ്പറുകളിലൂടെ ലൈബ്രറികളിലൂടെ മാത്രമല്ല അള്ളാഹു സംരക്ഷിക്കുക പിന്നെ ഹുഫാ ലക്ഷക്കണക്കിലുള്ള ഖുർആൻ മനപ്പാടമാക്കിയ ഹാഫു ഹൃദയങ്ങളിലൂടെയും ഖുർആനെ അള്ളാഹു സംരക്ഷിക്കും അള്ളാഹു പറഞ്ഞെഹുമാർ അതിലൊരു ധ്വനിണ്ട് ഞാൻ സംരക്ഷിക്കൽ ഹാഫുലീങ്ങൾ കൊണ്ടും കൂടിയാണ് എന്നൊരു ധ്വനിയും കൂടി ആ വാക്കിലുണ്ടല്ലോ എന്നാൽ അദീസ് അങ്ങനല്ല ഹദീസിൽ പിൽക്കാലത്ത് കുറെ ആൾക്കാര് കടത്തിക്കൂട്ടാന്ന് അത് നല്ല നല്ല ഈ അനീബിനി അപ്പാസ് എന്നാണ് പറഞ്ഞ പിന്നെ എല്ലാവരും കേൾക്കും അപ്പൊ അനിബിനി അപ്പാസ് എന്ന് പറഞ്ഞിട്ട് പറയാം അതീസ് പറയാൻ തുടങ്ങി അവിടെ ആലിമിങ്ങൾ എങ്ങത്തിറങ്ങിട്ട് അതിനൊക്കെ വ്യവസ്ഥകൾ ഉണ്ടാക്കി വെറുതെ പറ്റൂല ഷാഫി മാമ് കുറൈഷിയാണ് കൊറൈശി എന്ന് പറഞ്ഞാൽ ഏറ്റവും ശുദ്ധമായ ഭാഷയിൽ അറബി സംസാരിക്കുന്ന വിഭാഗമാണ് കുറേശി അതിൽ തന്നെ മക്കക്കാരാണ് ഏറ്റവും നമ്മൾ മലയാളം അങ്ങ് തന്നെയല്ലോ ഏറ്റവും നല്ല രൂപത്തിൽ മലയാളം സംസാരിക്കുന്ന തെക്കന്മാരാണ് കൊല്ലം തിരുവനന്തപുരം ആലപ്പുഴ ആ ഭാഗത്തുള്ള അതേ രൂപത്തിൽ മലയാളം ശുദ്ധമായും സരളമായും സംസാരിക്കാൻ നമുക്ക് കഴിയില്ല ഇനി അവിടെ പോയാൽ അതിൽ തന്നെ കുറച്ചുകൂടി ഉഷാറായിട്ട് സംസാരിക്കുന്ന കുടുംബം വേറെ ഉണ്ടാവും അങ്ങനെയാണ് ഏറ്റവും നല്ല രൂപത്തിൽ അന്ന് അറബ് സംസാരിക്കുന്ന മക്കാര് അതിൽ തന്നെ നല്ല രൂപത്തിൽ സരളമായും ശുദ്ധമായും ഫ്രഷായും കലർപ്പില്ലാതെയും വടിവത്തും സംസാരിക്കുന്നത് കുറൈശികളാണ് അവരിൽ പെട്ട കുറൈശിയാണ് ഷാഫിമി എന്നിട്ട് പിന്നെ അറബ് ഭാഷ ഇരുപത് കൊല്ലം പഠിച്ചു എന്നിട്ട് എന്നിട്ട് ഇരുപത് കൊല്ലം പഠിച്ചതിനു ശേഷമാണ് സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയത് മറ്റേ തത്വമാണ് അവരുടെ മധുബിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എല്ലാ അമറും കൽപ്പന വാക്യങ്ങളും നിർബന്ധത്തിനെ കുറിക്കുന്നതാണ് ഇത് ഷാഫിമാം ലാസ്റ്റ് പറയണമെങ്കിൽ ഖുർആാനിൽ വന്ന ഹദീസിൽ വന്ന മുഴുവൻ കൽപ്പനകളും എടുത്ത് പരിശോധിച്ചിട്ട് ലാസ്റ്റ് പറയേണ്ട കാര്യമാണ് അങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോ ഖുർആാനിലും ഹദീസിലും ഒക്കെ കൂടിയായിട്ട് കൽപ്പന ഇരുപത്തിയാറ് മാനിക്ക് വന്നിട്ടുണ്ട് കൽപ്പന ചെലപ്പം കൽപ്പന നേരെ ഓപ്പോസിറ്റിന് വരുമല്ലോ ഇല്ലേ നമ്മള് മലയാളത്തിലുണ്ട് അത് ഞാൻ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും ഇതിലിപ്പോ അങ്ങനെ ഒരാൾ ഒരാള് ഉറങ്ങുക അപ്പൊ ഞാൻ എന്റെ മനുഷ്യന്മാരെ കൂട്ടത്തില് ആരെങ്കിലും ഉറങ്ങണേ വരും നല്ല ഉറങ്ങിക്കോ അപ്പൊ എന്റെ കൽപ്പന എന്താ നല്ലോ ഉറങ്ങിക്കോന്നല്ലേ പക്ഷെ ഉദ്ദേശം എന്താ ഉറങ്ങരുത് എന്നല്ലേ പറഞ്ഞത് അമൃ ഉദ്ദേശി മലയാളത്തിലുണ്ടാവും മലയാളത്തിലുണ്ടാവും അല്ലെ നമ്മള് പറയും സ്കൂൾക്ക് പോണ്ടട്ടാ താറി അങ്ങനെ നിന്നോ എന്താ സ്കൂൾക്ക് പോയിക്കോന്നല്ലേ അർത്ഥം ഇത് മലയാളല്ലേ അത് സാഹചര്യം മനസ്സിലാക്കിയിട്ട് അവിടെ അർത്ഥം എങ്ങനെയാണ് എന്ന് പറയണമെങ്കിൽ അതാദ്യം മനസ്സിലാക്കണ്ട മലയാളത്തിലും ചിലപ്പോ അബദ്ധത്തിൽ വരുമല്ലേ നമ്മൾ ഓരോ വാക്കുകളും മാറി പോകൂലേ ഞാൻ തമാശ പറയാറുണ്ട് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം ആകുമ്പോ ഞാന് കുത്തിയാടിയിൽ പരിപാടി പോകാം അതാ നാദാപരും ഭാത്താണ് അപ്പോ എന്റെ കുടുംബത്തിലുള്ള ഒരാള് ഇത്തിരി ഒരു ഉമ്മയാണ് എന്റെ ജ്യേഷ്ഠൻ്റെ അമ്മായിമ്മ അപ്പോ അവനോട് ചോദിച്ചു ഇന്ന് എവിടെയാണ് പരിപാടി എന്ന് വെച്ചു ഇന്ന് കുറ്റിയാടി പോയതാന്ന് പറഞ്ഞത് അപ്പോ ഇനി ഇതിനൊരു തോന്നല് പൊറച്ചൂനെ അത് മാത്രല്ല കുറ്റിയടിക്കലുണ്ടോന്ന് എന്നിട്ട് മുപ്പത്തി ഇന്നെ കുറ്റിയടിക്കാൻ വിളിക്കാനുള്ള പരിപാടിയാ പറഞ്ഞ കുറ്റിയടി എന്നാണ് അവര് മനസ്സിലാക്കിയത് കുറ്റിയടിക്കാൻ പോയതാണ് വേൾ മാത്രല്ല ഈ പണി എന്ന് തോന്നിപ്പോയ എന്താ ഒന്നും കൂടി തമാശ അറിയാണെങ്കിൽ കടയിൽ കയറിയിട്ട് ടെക്സ്റ്റൈൽസ് കയറിയിട്ട് പർദി മാക്സിമം ഷാളൊക്കെ എടുത്തപ്പോ അവസാനം ഇയാള് കവറും മുടിച്ചിട്ട് കേശകരോട് പറഞ്ഞു പിന്നെ ഉണ്ടായിട്ട് കയറിയതല്ല പരമാവധി അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു ഞാൻ മാക്സിമം കുറച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ അറിഞ്ഞു മാക്സിമം മാത്രം കുറച്ചിട്ട് കാര്യമില്ല പർദ്ധലും കൂടി കുറക്കണോന്ന് പറഞ്ഞു മനസ്സിലാക്കുന്നോർത്തോ അങ്ങനെ ആവാന്ന് ഞാൻ പറയുന്നത് ഞാൻ തമാശ ആക്കില്ല തോന്നു ഇങ്ങനെ ഇപ്പൊ ഹദീസുകളെ കുറിച്ചും അത് ഞമ്മള് ഒരു വാക്ക് പല അർത്ഥത്തിലും കൊടുക്കൂലേ ഇപ്പൊ ഉദാഹരണം സ്കൂളിൽ ഇങ്ങനെ ചോരാണ് മഴ ചെയ്തിട്ട് ആ സമയത്ത് അധ്യാപകൻ കുട്ടിനോട് പറയണേനെ മഴയ്ത് ചോരനുണ്ടീലേ പുറത്ത് ഒരു പട്ടികടുത്തുടന്നാ പട്ടി കെടുത്തോടന്നു പറയുമ്പോ ഈ കുട്ടി എന്താ കൊണ്ടുവരാ അവിടെ പട്ടി കൊടുക്കണം നേരെ മറിച്ച് ഇതേ അധ്യാപകൻ രാവിലെ വന്നിട്ട് ഏതാ ആ പട്ടിക എടുത്തോണ്ടരാന്ന് പറഞ്ഞാ ഈ പട്ടിക്ക് മതിയാവും അപ്പൊ പട്ടികക്ക് മാറി മലയാളം അങ്ങനെയാണ് പിന്നെ അറബിന്റെ കാര്യം പറയാനുണ്ടോ അപ്പൊ അതുകൊണ്ടല്ലേ മഹാന്മാരെ അങ്ങോട്ട് അവലംബിച്ചാ നമുക്കൊരു പണിയില്ല എന്ന് പറഞ്ഞു ആ അബുൽ വലീദ് എന്നൊരു മഹാൻ ഉണ്ടായിരുന്നു അവരിങ്ങനെ ഒരുപാട് ഹദീസ് മനഃപ്പാടുള്ള ആളാണ് അവര് പറഞ്ഞു ഞാനും ഷാഫിമാമിനെ പോലെ ഹദീസ് അനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യാണ് ഖുർആൻ അനുസരിച്ചുകൊണ്ട് എനിക്ക് ഇജാദിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട് അതിനുള്ള കഴിവൊക്കെ എനിക്കുണ്ട് എനിക്ക് വേറെ ഒന്നും വേണ്ട എന്നിട്ട് അവര് അമല ചെയ്തു എന്താ പറയുക ഷാഫി മധഹബില് ഈ കൊമ്പ് വെച്ചാൽ കൊമ്പ് വെച്ചോടെയും നോമ്പ് നോമ്പ്റിയില്ല എന്ന മസാല ഒരു മസാലയും കൂടി ഇടയിൽ കിടക്കട്ടെ നോമ്പ് കാലത്ത് ഇഞ്ചെക്ഷൻ അടിച്ച നോമ്പുറി ഒന്ന് എന്നോട് വയ്ക്കാറുണ്ട് നോമ്പ് ഒറിയില്ല എന്ന് ഞാൻ പറയും മുറി എന്ന് പറയുന്ന ആലിമീങ്ങൾ ഉണ്ട് എനിക്ക് ഞാൻ പറയണേ എനിക്ക് തെളിവുണ്ട് അപ്പൊ ഏതായാലും അഫ്തർ ഹാജിമുഅണ്ട് ഷാഫി മദബില് കൊമ്പ് വെച്ചാൽ കൊമ്പ് വെച്ചാൽ എന്ന് പറഞ്ഞാൽ അറിയാലോ പഴയ പരിപാടിയാണ് ഇപ്പൊ അത് ഇങ്ങനെ ഒരു കപ്പ് എടുത്ത് വെച്ച രക്തം ഇങ്ങനെ വലിക്കുന്ന പരിപാടിയാണ് മറ്റാനില്ല ശരിക്കും നേരെ ഓൾസാക്കിയിട്ട് അതിന്റെ കൂടി രക്തം വലിക്കും അതായിരുന്നു ആദ്യകാലത്ത് കൊമ്പ് വെക്കൽ ഇത് വെച്ചാൽ ആ വെച്ചോന്യം നോമ്പോറിയും വെക്കപ്പെട്ടോനിയും മുറിയുന്നു ഹദീത്ത് ഷാഫി മതബിൽ മുറിയില്ല അപ്പൊ ഈ ഷെയ്ഹാബുൽ വലീദ് പറഞ്ഞു എന്ത് മതബ് ഇവിടത്തെ ഹദീത്ത് കൊമ്പ് വെച്ചോന് കൊമ്പ് ഒക്ക പെട്ടോന് നോമ്പോറിയ ഹദീത്ത് അതാ പിന്നെ ഇങ്ങനെ കൊമ്പ് വെച്ചാ മുറിയിലെന്ന് പറയില്ല എനിക്കതാകാൻ പറ്റില്ല എനിക്ക് സ്വഹൈ ആദീത് ആ തെളിവ് പക്ഷെ കാലം കുറെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ബോധ്യപ്പെട്ടത് ഹദീസിലുണ്ടല്ലോ നാസിഹും മൻസുഖും അപ്പൊ അവര് അവര് മസ്ല മനസ്സിലാക്കി അമല് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് അഫ്തർ അൽ ഹാജിമുൽ മഹജും എന്ന ഹദീസ് അടിസ്ഥാന്തിലാണ് അത് നേരെ സഹൈ ഹാദീത്താണ് ഇമാം ബുഖാരി വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കൊമ്പ് വെച്ചോന്റെയും വെക്കപ്പെട്ടോന്റെയും നോമ്പ്റിയുന്ന അതനുസരിച്ചാ അവര് മസ്ല പറഞ്ഞത് കാലം കൊറേ കഴിഞ്ഞപ്പോഴാണ് ആലിമിങ്ങൾ അവരെ തിരുത്തിയത് നിങ്ങൾ പൊട്ട ഈ പറഞ്ഞത് ഷാഫി ഇമാമി അസല കണ്ടിട്ടുണ്ട് ഈ ഹരീത്ത് കണ്ടിട്ടുണ്ട് നിങ്ങൾ കണ്ട ഇതേ ഷാഫി കണ്ടിട്ടുണ്ട് അഫ്തർ അവർക്ക് മനപ്പാടുണ്ട് അവർക്ക് അതിന്റെ സനത അറിയ എന്നിട്ട് അവരെന്താ മധുബില് നോമ്പ് മുറിയില്ല എന്ന് പറയാൻ കാരണം ഇതല്ലാത്ത വേറെ ഹരീത്ത് അവര് കണ്ടിട്ടുണ്ട് നിങ്ങള് കണ്ടിട്ടില്ല ഏതാ ഹദീത്ത് ഹബിബായ്അലി സ്വലമിയുടെ ലാസ്റ്റ് റമദാൻ പിന്നെ റമലാൻ ഉണ്ടായിട്ടില്ല ആ റമലാനിൽ അലൈഹി സല്ലാസ്ലം ഒരാള് വിളിച്ചിട്ട് കൊമ്പ് ഒപ്പിച്ചിട്ടുണ്ട് ആ നോമ്പ് നബി നബിസ്വല്ലി സ്വലം കല വീട്ടിട്ടില്ല ഇയാളോട് കലാ വീട്ടാൻ പറഞ്ഞിട്ടില്ല പിന്നെ ഇതിനെ കുറിച്ച് നബിസ്വല്ലാസ്വലം അവിടുത്തെ ഫൈലും തെളിവല്ലേ അപ്പൊ ആ പറഞ്ഞ കൗല് ആ കൗലിനെ ഈ ഫൈല് കൊണ്ട് നിങ്ങള് കണ്ടിട്ടില്ല അപ്പോഴാണ് അവർക്ക് അവരുടെ അമിളി മനസ്സിലായത് അതീസലെങ്ങനെ ഉണ്ട് Na, sicher, man suche. ആയത്തിൽ എങ്ങനെയുണ്ട് ഇത് കൃത്യമായി പഠിക്കാതെ ഹദീസ് കേവലമായി വായിച്ചു പോയാൽ അബദ്ധത്തിൽ വീഴും അപ്പൊ നമുക്ക് വായിക്കാൻ അർത്ഥം ഒക്കെ അമല ചെയ്യേണ്ടത് ഇതൊക്കെ അടിസ്ഥാനത്തിൽ മഹാന്മാർ എന്താണോ പറഞ്ഞത് ഫസ് അലുദ്ദ നിങ്ങൾ വിവരമില്ലാത്തവരാണെങ്കിൽ വിവരമുള്ളവർ പറയുന്നത് കേട്ട് മനസ്സിലാക്കുക അവരോട് ചോദിച്ച് മനസ്സിലാക്കുക മഹാന്മാർ പറയുന്നു ഇൻകും എന്നാൽ അവർ അതറിയാത്ത ആളുകളാണ് എന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള സനത് സഹിയായ സനത് സഹിതമുള്ള ചങ്ങലകൾ ക്ലിയറായ ആ ഒരു പാരമ്പര്യം ആ ഒരു സനത്ത് ആ ഒരു ലിങ്കുകൾ ആ ചങ്ങലങ്ങനെ ഉദ്ധരിച്ചുകൊണ്ട് രാവിലെ തന്നെ സഹിഹായ ഹരീസുകൾ ഇങ്ങനെ പറയുമ്പോൾ ആ സദസ്സിലിരിക്കുന്ന ആളുകൾക്കൊക്കെ ഹൃദയം അറിയാതെ പ്രകാശിക്കും സല്ല അലി സ്വല ഹരീത് കേട്ട അങ്ങനെയാണ് ഹൃദയം അറിയാതെ പ്രകാശിക്കും ഓരോ ദിവസങ്ങളിലേക്ക് നമുക്കുള്ള ഏറ്റവും നല്ല ഈ മരുന്നും തന്നെയാണ് എല്ലാം മനഃപ്പാടായിക്കൊള്ളണമെന്നില്ല എല്ലാം തലക്ക് കേറിക്കൊള്ളണമില്ല തലക്ക് കേറിയതിനെ സ്ഥായി ഓർമ്മയിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല എന്നാലും ഇരുന്നാൽ ആയിരുന്നോ പരാജയപ്പെടൂല പറഞ്ഞിട്ടുണ്ട് എല്ലാ ദിവസങ്ങളിലുള്ള സന്തോഷകരമായ ഈ സമാഗമം നാളെ സ്വർഗത്തിൽ അള്ളാഹു സംഘടിപ്പിക്കാൻ നമ്മളിൽ നിന്ന് ഈ രാവിലെ തന്നെയുള്ള വലിയ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടി മമാലേജി അല്ലേ ഒമ്പത് പേര് ഞാൻ വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ കുടുംബക്കാർ ചായം ചീന്യം കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന് ഒരുപാട് നമ്മൾ എന്താ പറയുന്നത് എല്ലാ ദിവസങ്ങളിലെന്നപോലെ ചായം കടി കടിവടെ കൊണ്ടുവരുന്നുണ്ട് അള്ളാഹു സുബാനകത്ത് അദ്ദേഹം കബർ സന്തോഷമായി കൊടുക്കട്ടെ അള്ളാഹു ഖബർ വിശാലായി കൊടുക്കട്ടെ അള്ളാഹു കബറിൽ സ്വർഗീയമായ ആനന്ദം പ്രദാനം ചെയ്യട്ടെ അള്ളാഹു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്ന് വല്ല ഏതെങ്കിലും അനിഷ്ടകരമായ സംഭവങ്ങൾ ഉണ്ടായെങ്കിൽ അള്ളാഹു അതിൻ്റെ അവതാരം കൊണ്ട് പുറത്തു കൊടുക്കട്ടെ ശ്രീയാകത്തൊക്കെ അള്ളാഹു അസനാത്തായി കൊടുക്കട്ടെ അദ്ദേഹത്തിൻ്റെ ചുറ്റു ഒരുപാട് കബറാളികൾ ഉമ്മമാർ ഉമ്മമാർ കുടുംബക്കാർ അതിഥികൾ ജ്യേഷ്ഠന്മാർ അഞ്ചന അയൽവാസികൾ പലരും കിടക്കുകയാണ് എല്ലാവർക്കും അല്ലാതെ നമ്മുടെ രാവിലെ തന്നെ ഈ ഇരുത്തവും പറച്ചിലും ഈ ഹരീസ് വായന അവരുടെ സവാബ് അതിലേക്ക് അള്ളാഹു അള്ളാഹുത്തലെ ചേർത്തി കൊടുക്കട്ടെ ഈ ഹദീസുകൾ നമ്മൾ അവർ കിടക്കുന്നതിൻ്റെ സെൻറ്ററിൽ വെച്ചുകൊണ്ടാണ് വായിക്കുന്നത് എന്ന ആനുകൂല്യം ഇതിൻ്റെ അയൽവാസികളായി ഇവിടക്ക് കിടക്കുന്ന മുഴുവൻ ആളുകളുടെയും കവറുകളിലേക്ക് അള്ളാഹു ഓരോ ദിവസങ്ങളിലും എത്തിച്ചു കൊടുക്കട്ടെ ആ കബറുകൾ അള്ളാഹു തല സൗരഭ്യപൂർണ്ണമാക്കി കൊടുക്കട്ടെ നമ്മൾ നാളെ കബറിലാകുമ്പോൾ ഇവിടെ ഇരുന്നു പറഞ്ഞു എന്ന കാരണത്താൽ അവിടെ ആഹ്ലാദത്തോടെ സുരക്ഷിതരായി കിടക്കാൻ അള്ളാഹു ഇത് വഴിയാക്കി തരഷ്ടെ അള്ളാഹുസ്ബാനോ സദസ്സിലുള്ള ഇവിടെയുള്ള കച്ചവടക്കാർ യാത്രക്കാർ കൂലിപ്പണിക്കാർ അധ്വാനിക്കുന്ന ആളുകൾ വിദേശ പര്യടനം നടത്തുന്ന ആളുകൾ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന ആളുകൾ അള്ളാഹു എല്ലാവർക്കും ഹൈറും ബർക്കത്തും നൽകട്ടെ അധ്യാപകന്മാർ പഠിതാക്കൾ എല്ലാവർക്കും അള്ളാഹു ഹൈറും നൽകട്ടെ സദസ്സിനെ കബൂലാക്കണേ നാലാമത്തെ ഹദീസിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് നീ അള്ളാഹു ദീർഘമായ ഹദീസ് എന്ന് കഴിഞ്ഞു ഈ ഹദീസിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളിലേക്ക് ചേർത്തിപ്പിടിക്കേണ്ടത് ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ള അവസരം അല്ലോ അള്ളാഹുവെ ഇതിന്റെ കൊണ്ട് ഞങ്ങൾ മരിക്കുന്ന ദിവസം ഞങ്ങളുടെ ആനന്ദ ആഹ്ലാദ വിജയത്തിന്റെ ദിവസമാക്കണയല്ലോ ഏറ്റവും സന്തോഷദായകമായ ദിവസം മൈതാകുന്ന ദിവസമാക്കണയല്ലോ കബറിൽ ചെന്നാൽ അവിടെ നിറയെ പ്രകാശം എന്താണ് ഈ പ്രകാശം എന്ന് കണ്ണ് തുറന്ന് ചോദിക്കുന്ന സമയത്ത് റസൂറുല്ലാൻ്റെ ഹരീത്തുകൾക്ക് ആ രാവിലെ തന്നെ നീ എത്രയോ ദിവസങ്ങൾ പോയിരുന്നതല്ലേ അതുകൊണ്ടാണ് നിന്റെ കബറ് പ്രകാശിപ്പിച്ചത് എന്ന് കേട്ട് കെടുക്കാനുള്ള ഭാഗ്യം നൽകണയെന്നോ ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണയല്ലോ ആ ദീർഘായുസ് മുഴുവനും സമാധാനത്തോടെ ആരോഗ്യത്തോടെ ദീനിയെ താഴ്വത്തിലാക്കിത്തരണയല്ലോ ആപത്ത മുസൈബത്തകളിൽ നിന്നും ദുരിത ദുരന്തങ്ങളിൽ നിന്നും പടുനെയുള്ള മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കണേ അല്ലാഹുവേ അല്ലാഹു നസ്റു ഉമ്മത്തി സയ്യിദനാ മുഹമ്മദ് വറഹ്മത്ത സയ്യിദനാ മുഹമ്മദ് തജവവ സയ്യിദനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبه يا رب العالمين ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير القيم സൈന മുലിസ്ബിൻ സലാമില്ല ഈ ഹദീസിലെ ഓരോ വാക്കുകളും നേരത്തെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തുകൊണ്ടാണ് ഇന്ന് അർത്ഥം വെക്കാതിരുന്നത് നാളെ ഇൻഷാ ഇൻഷാല് നാലാമത്തെ ഹദീസാണ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ അസ്സലാമു അലൈക്കും വരഹമുല്ല വരൂ